ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Neyyar Rasoiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് മെഹന്ദി ഉപയോഗിക്കുന്നതിൻ്റെ പാർശ്വഫലങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക, മെഹന്ദി ഉപയോഗിക്കുന്നവർ ആണ് കാണുന്നതെങ്കിൽ. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പരമ്പരാഗത പ്രകൃതിദത്ത ഹെയർ ഡൈ ആണ് നമ്മുടെ മെഹന്ദി കേട്ടോ. സമ്പന്നമായ നിറവും കണ്ടീഷനിങ് ഗുണങ്ങളും നൽകിക്കൊണ്ട് മുടിക്ക് ചുവപ്പ് കലർന്ന തവിട്ട് നിറം നൽകാനുള്ള കഴിവിലാണ് ഇതിൻ്റെ ആകർഷണം ഇരിക്കുന്നത്. ഏത് മുടി ചികിത്സയും പോലെ തന്നെ മെഹന്തിയുടെ ഉപയോഗം പ്രത്യേകിച്ച് ശരിയായ രീതിയിൽ ഉപയോഗിച്ചില്ല എങ്കിൽ പാർശ്വഫലങ്ങൾക്ക് കാരണമായേക്കാമേ. മുടിയിൽ മെഹന്തി പുരട്ടുന്നതിൻ്റെ ഒരു സാധാരണ പാർശ്വഫലമാണ് അലർജി. ചിലർക്ക് ചെടിയുടെ ചായത്തോട് അലർജി പ്രതികരണം ഉണ്ടായേക്കാം. അങ്ങനെ ചൊറിച്ചിൽ, സ്കാൽപ്പിലെ ചുവപ്പ് നിറം, വീക്കം അല്ലെങ്കിൽ തലയോട്ടിയിലോ നമ്മുടെ ചർമ്മത്തിലോ ഉള്ള ചുണങ്ങുകൾക്കും കാരണമായേക്കാം കേട്ടോ. ഇത് ചില കേസുകളിൽ കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസിന് വരെ കാരണമായേക്കാം. അതുപോലെ തന്നെ ഇത് അസ്വസ്ഥതകൾ ഉണ്ടാക്കുകയും ചെയ്തേക്കാം കേട്ടോ. അതുകൊണ്ട് ഒരു ഡോക്ടറിനെ കണ്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം അല്ല എങ്കിൽ ചെറിയൊരു പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം മെഹന്തി നമ്മുടെ തലയിലും മുടിയിഴകളിലും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇതിൽ മുടിയുടെ വരൾച്ചയ്ക്കും പൊട്ടലിനും കാരണമാവുന്ന ഡ്രൈയിങ് പ്രോപ്പർട്ടീസ് ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഇടയ്ക്കിടെ ഉപയോഗിച്ചാൽ അല്ല എങ്കിൽ കുറേ നേരം മുടിയിൽ തേച്ച് വച്ചാൽ ഇതിലെ ഡൈ തന്മാത്രകൾ മുടിയുടെ തണ്ടിലെ കെരാറ്റിനുമായി ചേർന്ന് നിൽക്കുകയും ഇത് സ്വാഭാവിക എണ്ണകളും ഈർപ്പവും ഇല്ലാതാക്കാൻ സാധ്യതയുണ്ടാക്കുകയും ചെയ്യുന്നു കേട്ടോ. ഇത് നമ്മുടെ മുടിയെ പരുക്കനും വൈക്കോലിൻ്റെ ടെക്സ്ചറിലാക്കുകയും നമ്മുടെ മുടി പെട്ടെന്ന് പൊട്ടിപ്പോകാൻ വേണ്ടിയിട്ടും കാരണമായേക്കാം. മുടിയിൽ മെഹന്തി പ്രയോഗിക്കുന്നതിൻ്റെ മറ്റൊരു പാർശ്വഫലമാണ് നിറവ്യത്യാസം കേട്ടോ. മെഹന്തി പൊടിയുടെ ഗുണനിലവാരം, പ്രയോഗത്തിൻ്റെ ദൈർഘ്യം, മുടിയുടെ സ്വാഭാവിക നിറം തുടങ്ങിയവയെ ആശ്രയിച്ച് മെഹന്തി തേച്ചിട്ട് നമുക്ക് അവസാനം കിട്ടുന്ന റിസൾട്ട് വ്യത്യാസപ്പെടാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. ഇത് സാധാരണയായി ചുവപ്പ് കലർന്ന തവിട്ട് നിറം നൽകുമ്പോൾ തൽഫലമായി ഉണ്ടാവുന്ന നിറം വിവിധ മുടി തരങ്ങളിലും ടെക്സ്ചറുകളിലും വ്യത്യാസമായിരിക്കും കേട്ടോ. കൂടാതെ റിപ്പീറ്റ് ചെയ്യുമ്പോൾ നിറം വർദ്ധിക്കുന്നതിലേക്ക് നയിച്ചേക്കാം. അതിൻ്റെ ഫലമായി ഉദ്ദേശിച്ചതിലും ഇരുണ്ട നിറം കിട്ടാൻ വേണ്ടിയിട്ട് കാരണമായേക്കാം. അലർജി പ്രതിപ്രവർത്തനങ്ങൾ, വരൾച്ച, പൊട്ടൽ, നിറവ്യത്യാസം, തലയോട്ടിയിലെ പ്രകോപനം, മുടിയുടെ ഘടനയിലെ മാറ്റങ്ങൾ എന്നിവയെല്ലാം മെഹന്തി പ്രയോഗിക്കുമ്പോൾ സാധ്യമായ പാർശ്വഫലങ്ങളായിട്ട് കാണാറുണ്ട് കേട്ടോ. ഈ അപകട സാധ്യതകൾ മനസ്സിലാക്കുകയും ഉചിതമായ മുൻകരുതലുകൾ എടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ ഓരോരുത്തർക്കും മെഹന്തിയുടെ പ്രയോജനങ്ങൾ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
അപ്പോൾ അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.